മികച്ച സിനിമകൾ കൊണ്ടും തിരക്കഥകൾ കൊണ്ടും സിനിമാ പ്രേമികളെ ഞെട്ടിച്ച സംവിധായകനാണ് ജിത്തു ജോസഫ്. തന്റെ ചിത്രത്തിൽ ലാഗുണ്ടെന്ന വിമർശനത്തിന് മറുപടി പറയുകയാണിപ്പോൾ ജിത്തു ജോസഫ്. സിനിമയിൽ ഒരു വേൾഡ് ഉണ്ടാക്കിയെടുക്കാൻ ലാഗ് അനിവാര്യമാണെന്ന് ജിത്തു ജോസഫ് പറയുകയാണ്. തന്റെ സിനിമകളിൽ ലാഗ് ഉണ്ടാകുമെന്നും ദൃശ്യം ത്രീയിലും ലാഗ് ഉണ്ടെന്നും ജിത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ട്. തൊട്ടാലും പിടിച്ചാലും ഇപ്പോൾ ലാഗ് എന്നാണ് പറയുന്നത്. നിർമ്മാതാക്കൾ വന്നിട്ട് അവിടെ കട്ട് ചെയ്യ് എന്നൊക്കെ പറയും. സിനിമക്ക് ലാഗ് വേണം. മെമ്മറീസിൽ ഫസ്റ്റ് ഹാഫിൽ ഞാൻ ലാഗ് ഇട്ടിട്ടുണ്ട്. ദൃശ്യത്തിലും അതുണ്ട്. ഇപ്പോൾ ഞാൻ ദൃശ്യം ത്രീ എഴുതുകയാണ്. അതിലും ലാഗ് ഉണ്ട്. കാരണം സിനിമയിൽ ഒരു വേൾഡ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു സമയം വേണം. ഇത് സിനിമയിലെ നിയമമൊന്നുമല്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് എന്റെ സിനിമയിൽ കുറച്ച് ലാഗൊക്കെ കാണും എന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. മികച്ച തിരക്കഥയുടെയും അഭിനയ മുഹൂർത്തങ്ങളുടെയും പിൻബലത്തിൽ സിനിമാസ്വാദകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗവും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ മൂന്നാം ഭാഗവും ഒരുങ്ങുകയാണ്. സിനിമയുടെ തിരക്കഥ പൂർത്തിയായെന്ന് കഴിഞ്ഞ ദിവസം ജിത്തു ജോസഫ് മനസ്സ് തുറന്നിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.